കൊടുക്കാം.
ടീച്ചറുടെ തന്നെ ആ സ്ക്രീൻ റെക്കോർഡിങ് അയച്ചതല്ലേ, അതിലാദ്യത്തേത് അല്ലേ?
അതെ.
ഓക്കെ.
ഒരു 3 മിനിറ്റ് സംതിങ് ഉള്ളത്.
3 മിനിറ്റാണോ അതോ സെക്കൻഡുകൾ മാത്രമുള്ളത്?
അല്ല, 3 മിനിറ്റ് ഉള്ളത്.
ഓക്കെ, ഒരു സെക്കൻഡ്.
3 മിനിറ്റ് സർ.
ഓക്കെ, 3 മിനിറ്റ്. ഓക്കെ, ഞാൻ പ്ലേ ചെയ്യുമ്പോൾ എന്തായാലും അറിയാലോ. നമുക്കെന്തായാലും ഈ പറഞ്ഞ ശവഭോഗം അത് സംബന്ധിച്ചുള്ള സംഗതി ഒന്ന് ചർച്ചയാക്കണം. കാരണം ഇത് വിശ്വാസികൾ ഇപ്പോഴും പൂർണ്ണമായിട്ട് വിശ്വസിക്കാത്തൊരു സംഗതിയാണത്. നമ്മളെ നബി അസ്ലി എന്ന് പറയുന്ന ചാനലിൽ അതിനെ സംബന്ധിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ടീച്ചർ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആ, അങ്ങനെ ഒരു ചാനലുണ്ട്.
അല്ല എന്ന് പലപ്പോഴും തോന്നിപ്പോകും.
ഇതാണോ?
എനിക്ക് പ്ലേ ആയിട്ടില്ല.
ആ.
അപ്പോ അടുത്ത അവതാരം.
ഇതല്ല.
ഇതല്ല.
ഇല്ല.
ഓക്കേ.
3 മിനിറ്റ്
വിവിധങ്ങളായ നാടുകളിൽ
ഇതാണോ?
വിവാഹപ്രായത്തിന് വ്യത്യസ്ത സമയങ്ങളാണ്. ഒരു സ്ത്രീ വിവാഹിതയാകാൻ ആ സ്ത്രീക്ക് മാനസികവും ശാരീരികവുമായ പക്വതയാണ് വേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു കൊടുത്ത പിതാവിന് അങ്ങനെ ഒരു പക്വതയില്ലായ്മ ബോധ്യപ്പെട്ടിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യ
ആ, പക്വതയില്ലായ്മ,
ലൈംഗിക പക്വത നേടിയെന്നല്ലേ പറയുന്നേ? ഇനിയും ആദ്യം കാണിച്ച ക്ലിപ്പിട്.
ഓ, ആ,
അല്ല എന്ന് പലപ്പോഴും തോന്നിപ്പോകും. അപ്പോ അടുത്ത അവതാരം.
അപരാധം.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷാക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ? ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7 വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളിന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, റസൂലുള്ള ആയിഷാക്ക് കൊണ്ടോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ.
ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് 2 കൊല്ലം റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപദത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ 2 കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
ആഹാ, അപ്പൊ ഇതാണ് സാധനം.
എങ്ങനെയുണ്ട്? അപ്പോ ആദ്യം
അല്ല, ഇത് മറ്റേ ആള് പറഞ്ഞത് ലൈംഗിക പക്വത, ഇത് മാനസിക പക്വതയല്ലേ?
അല്ല, മാനസിക പക്വത ഉണ്ടെങ്കിൽ ലൈംഗിക പക്വത ഓൾറെഡി ഉണ്ടാകും. ഇത് രണ്ടുമില്ല എന്നാണ് തെളിഞ്ഞത്.
ഓക്കെ, ശരി.
അപ്പോ ഈ അള്ളാഹുവിന് പോലും ഇത് മനസ്സിലാകാൻ ആയിഷ പാവക്കുട്ടിയുമായിട്ട് കളിക്കേണ്ടി വന്നു. ആലിമുൽ ഗൈബ് വശഹാദ, അദൃശ്യവും ദൃശ്യവും വളരെ വ്യക്തമായി അറിയുന്ന പടച്ച റബ്ബിന് ഇത്രയും പാവം ഈ കുഞ്ഞിന്റെ ബാല്യം കളയേണ്ടി വന്നു.
ഉം.
ബാല്യം പോയി, ശൈശവം പോയി, കൗമാരം പോയി, യൗവനം പോയി, വാർദ്ധക്യം പോയി. ഈ നബി മരിച്ചതിന് ശേഷം 47 വർഷമാണ് ആയിഷ നരകയാതന അനുഭവിച്ച് ജീവിച്ചത്, പട്ടിണിയും പരിവട്ടവുമായി. കാരണം നബിയുടെ സമ്പത്തൊക്കെ അബൂബക്കറിന്റെ കയ്യിലാണ്, അബൂബക്കർ കൊടുത്തില്ല.
ഉം.
ദിവസവും അബൂബക്കറിന്റെയും ഉമറിന്റെയും ഒക്കെ കൊട്ടാരവാതിലിൽ വന്നിട്ട് ആയിഷ ശപിച്ചുകൊണ്ട് പോകുമെന്നാണ് ഖിലാഫത്തും രാജവാഴ്ചയും എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഇസ്ലാമിക ചരിത്രം പറയുന്നത്.
ഉം.
അപ്പോ ഇത് ആയിഷയ്ക്ക് പക്വത കിട്ടി എന്നാണ് ഇവര് പറയുന്നത്.
ഉം, ഉം, ഉം.
അല്ല, നമ്മളൊക്കെ മക്കളുള്ളവരല്ലേ, നമ്മൾ ഒരുപാട് മക്കളെ കാണുന്നവരല്ലേ. 6 വയസ്സുള്ള കുഞ്ഞിന് എന്ത് ലൈംഗിക പക്വത കിട്ടിയെന്നാണ് ഇവര് പറയുന്നത്. എന്നിട്ട് ആ കുഞ്ഞിനെ കാണാൻ വന്നപ്പോ പാവക്കുട്ടിയെ കൊണ്ടുവന്ന നബിക്കറിയാമായിരുന്നു കുഞ്ഞിനിപ്പം വേണ്ടത് പാവക്കുട്ടിയാണ്, എന്നെ പോലെ ഒരു മുതുകാലനെ അല്ല എന്ന് നബി മനസ്സിലാക്കി.
ഉം.
അതുകൊണ്ടാണ് നബി ഹൂറിലിന്റെ പർദ്ദയും കൊണ്ടുപോയില്ല, പട്ടുസാരിയും കൊണ്ടുപോയില്ല.
അതെ.
കുഞ്ഞൊരു കുഞ്ഞുടുപ്പ് ഇട്ടുകൊണ്ട് 6 വയസ്സുകാരി കളിച്ചോണ്ട് നടക്കല്ലേ. ശരി, ഇനി നമുക്ക് നമ്മുടെ 18-കാരിലേക്ക് തന്നെ മടങ്ങി വരാം.
ഓക്കെ.
എന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ കുട്ടിയെയാണല്ലോ കല്യാണം കഴിക്കുന്നത്, പക്വതയില്ലാത്ത കുട്ടി എന്നൊരു ബോധ്യം, എന്നൊരവസ്ഥ അവർക്ക് തോന്നിയിട്ടില്ല. എന്നു മാത്രമല്ല, വയസ്സിന്റെ പേരിലാണ് തീരുമാനം കൈക്കൊള്ളുന്നത് എങ്കിൽ, ഉദാഹരണമായിട്ട് ഏതാണ്ട് 6-ാം ക്ലാസ്സിലോ 7-ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് എന്ന് വിചാരിക്കുക. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുള്ള സമയത്ത് ഉമ്മ മരണപ്പെട്ടു.
ഒരു മിനിറ്റ്,
മൂത്തവൾ പെൺകുട്ടിയാണ്, പിന്നെ ചെറുത് 2-ഓ 3-ഓ വയസ്സുള്ള
യെസ്.
ഇദ്ദേഹം നബിയെ കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നതെങ്കിൽ LKG UKG ഒന്നാം ക്ലാസ് അല്ലേ പറയേണ്ടത്? 6-ാം ക്ലാസ് പറയുമ്പോ കുഞ്ഞിന് വയസ്സ് കൂടിയില്ലേ?
ഉം.
11-12 വയസ്സല്ലല്ലോ പറയേണ്ടത്. ഇനിയും അങ്ങനെ ഒരു കുഞ്ഞുണ്ട്, താഴെ ഒരുപാട് അനിയത്തിമാരും അനിയന്മാരും ഒക്കെ ഉണ്ട്, മാതാപിതാക്കൾ മരിച്ചു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിഷയുടെ വിഷയത്തിലില്ല.
ഉം.
അബൂബക്കർ അന്ന് ഉഹുദിലും ബദറിലും ഒക്കെ പങ്കെടുത്ത് ധാരാളം സമ്പന്നനാണ്.
അപ്പോ ഇവരുടെ വീടുകളിൽ നിന്ന് തലയിൽ വെച്ച് ചുമന്നാണ് പണം ഖജനാവിലേക്ക് കൊണ്ടുപോയിരുന്നത് എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ. ഇബ്നു ഇസ്ഹാഖിനെ പോലെയുള്ള ചരിത്രകാരന്മാര് പറയുന്നത് അങ്ങനെയാ.
ഉം.
നബി മരിച്ചപ്പോഴും പടച്ചട്ട പണയം വെച്ച ദരിദ്രവാസിയായിട്ടല്ല മരിക്കുന്നത്.
ഉം.
എമ്പാടും സമ്പത്തുണ്ട്, സമ്പന്നന്മാരായിട്ട് തന്നെയാണ് ഇവരൊക്കെ ജീവിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 6 വയസ്സുകാരി അബൂബക്കറിന്റെ പെര നിറഞ്ഞു നിന്നപ്പോ ഒരു ജീവിതം തരട്ടെ എന്ന് ചോദിച്ചു വന്നതല്ലല്ലോ. അങ്ങനത്തെ ഒരു പ്രായമോ പക്വതയോ മാതാപിതാക്കൾ മരിച്ചുപോയി കുടുംബത്തിന്റെ പ്രാരാബ്ദം ഏറ്റെടുക്കേണ്ടുന്ന ഒരു സാഹചര്യമോ ആയിഷയുടെ വിഷയത്തിൽ ഇവിടെ ഇല്ല.
ഉം.
ശരി,
ഉം. ഓക്കെ. ഈ പടച്ചട്ട പണയം വെച്ചത് ദാരിദ്ര്യം കൊണ്ടല്ല എന്നാണ് ടീച്ചർ ഇപ്പോൾ നുണ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അതെ അതെ, ആ നോണം നമുക്ക് പ്രൂവ് ചെയ്യണം.
അതെ, ഇത് കേൾക്കാം.
ആൺകുട്ടികളാണ്. ഈ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി 1-2 വർഷമോ അല്ലെങ്കിൽ 1-2 മാസമോ കഴിഞ്ഞതിന് ശേഷം ഈ ഉപ്പ വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് കുറേ താമസമുണ്ടെങ്കിൽ ഉമ്മയുടെ റോളിലേക്ക് എത്തൂലേ? പരിശീലനത്തിലൂടെ വരൂലേ? വരും. അപ്പോൾ കുറേ കാലം 1-2 മാസം കഴിഞ്ഞതിന് ശേഷം 7-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു കുടുംബം കൊണ്ടടക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ടായി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശാരീരികമായ ഒരു പക്വത വരാത്തതിൻ്റെ പേരിൽ കല്യാണം ചെയ്തയക്കാൻ പറ്റുമോ? ഇല്ല. വയസ്സെന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ, ഒരു പുരുഷന്റെ പക്വതയുടെ അടയാളമായോ അല്ലെങ്കിൽ പൗരുഷത്തിൻ്റെയോ സ്ത്രൈണതയുടെയോ അടയാളമായോ പരിഗണിക്കാൻ പറ്റൂല. ഓരോ രാജ്യത്തും അത് വ്യത്യസ്തമാണ്, വിവിധങ്ങളായ ദേശങ്ങളിൽ അത് വ്യത്യസ്തമാണ്, വിവിധ നാഗരികതകളിൽ അത് വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി എത്രാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്? എത്രാമത്തെ വയസ്സുള്ള സ്ത്രീയെയാണ് വിവാഹം
പറയൂ.
ഗാന്ധിജിയുടെ കാര്യം ഇവർ കുറെ പറയാറുണ്ട്. ഗാന്ധിജിയുടെ എത്രാമത്തെ ഭാര്യയാണ് കസ്തൂർബ?
EMS.
ഇനി കസ്തൂർബയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിക്ക് എത്ര വയസ്സാണുള്ളത്? ഗാന്ധിജി ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് ഖുർആനിൽ വചനമില്ല.
അതെ.
ഗാന്ധിജിയെ ലോകത്തുള്ള സകലമാന മനുഷ്യരും മാതൃകയാക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുമില്ല. ഈ ഗാന്ധിജിയെ കയറി പിടിച്ചിട്ട് ഇവര് ബാലിശമായ വാദങ്ങൾ ഉന്നയിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം ഇത്രയും കോൺഫിഡൻസോടുകൂടി സംസാരിക്കുന്നത് ഇത് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തോടാണ്.
അതെ.
ഇത് മദ്രസ തലം മുതൽ 3.5 വയസ്സ് മുതൽ ചെവിയിലൂടെ കേട്ട് ബ്രെയിനിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു സമൂഹത്തോട് സംസാരിക്കുമ്പോൾ അവർക്കത് ശരിയാണ് എന്ന് തോന്നും. പക്ഷെ അപ്പോഴും ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ അറിയാമെങ്കിൽ അന്ന് നബി ചെയ്തത് നബിയുടെ ശരികളായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ തീർന്നു കാര്യം. ഈ കാലഘട്ടത്തിൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്നതും പറ്റാത്തതുമുണ്ട് എന്ന് പറയും. ഇപ്പൊ ഖുർആനിൽ ഒരു വചനമുണ്ട്, ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി. നബിയുടെ ശബ്ദത്തെക്കാൾ ഏറെ നിങ്ങൾ ആരും ശബ്ദമുയർത്തരുത്. ഈ സ്പീക്കർ ഇട്ടിട്ട് ഈ കഴുതയും കാളയും പോലെ ഈ അലറി വിളിക്കുന്നത് നബിയുടെ ശബ്ദമാണോ? നബി ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ടോ?
പിന്നെ നബിയോട് അനുമതി ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു രീതികളുണ്ട്. ഇബാദുർ റഹ്മാൻ അല്ലദീ യംശൂന അലൽ അർളി ഹൗന, നിങ്ങൾ ഭൂമിയിൽ സമാധാനത്തോടു കൂടി നടക്കണം. ഇന്നും ഉണ്ടായിരുന്നു പിന്നെ ബാംഗ്ലൂരിൽ പൊട്ടിത്തെറി, കാശ്മീരിലും ഉണ്ടായിരുന്നു, ജമ്മു കാശ്മീരില് പൊട്ടിത്തെറി. ഇവര് സമാധാനത്തോടാണ് നടക്കുന്നത്. അപ്പോ നബിയോട് അനുവാദം ചോദിച്ചിട്ട് ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലുണ്ട്. ഇന്നത് പ്രായോഗികമല്ല. പിന്നെ രണ്ട്, നബിയുടെ ശബ്ദം എത്രയാണ് എന്ന് നമ്മൾ ഇനിയിപ്പോ ആരോട് പോയിട്ടാ ചോദിക്കുന്നത്? എത്ര മൂത്താപ്പമാരിലേക്ക് പോയാലും അവിടെ വരെ എത്തത്തില്ല. ഇനി ആ കാലഘട്ടത്തിലുള്ള ആളുകളോട് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ പുസ്തകം ഇത്രയും വേസ്റ്റ് ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ പുസ്തകമെങ്കിൽ ഇന്നുള്ളതിന്റെ ഒരു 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 50-ൽ 1 പോലും ഉണ്ടാകത്തില്ല. കാരണം എല്ലാം ആവർത്തനം. ഒരു ഗുഹയിൽ കിടന്നിട്ട് 150 വർഷം നബിയുടെ കുറച്ച് അനുയായികൾ കിടന്ന് ഉറങ്ങിപ്പോവുക. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നപ്പോ കുറെ ആളുകൾ പറയാ 150 അല്ല 300 നമ്മൾ ഉറങ്ങിയത്. എന്നിട്ട് ഒരു കൂസലും ഇല്ല, എഴുന്നേറ്റ് വരിക. ഇതൊക്കെ വിശ്വസിക്കണം. ഒരു മത്സ്യം വിഴുങ്ങുവാണ് ഒരു നബിയെ. അത് കഴിഞ്ഞിട്ട് ഈ മത്സ്യം വാങ്ങിച്ചുകൊണ്ട് വന്ന ആള് മത്സ്യം കരയ്ക്ക് കിടന്ന് പെടഞ്ഞു മരിച്ചു ചത്തിട്ടും അതിനകത്ത് കിടന്ന നബിക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ മത്സ്യം അറുക്കുമ്പോ നമ്മൾ വെട്ടുമ്പോ അതിനകത്ത് മനുഷ്യനുണ്ടോ കയ്യോ കാലോ ആകുമോ എന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? ഒറ്റ വെട്ടല്ലേ. ഇത് വെട്ടിയ ആളും വളരെ നല്ലതുപോലെ നോക്കിയാണ് വെട്ടി. ഇതൊക്കെ നമ്മൾ അങ്ങ് വിശ്വസിക്കണം. അതുപോലെ പിന്നെ ഫിർഔനെ ചെങ്കടലിനകത്ത് മുക്കിക്കൊന്നു. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം. എന്നാ ഖുർആൻ തന്നെ പറയുന്നത് അയാളെ ജീവനോടുകൂടി ഞാൻ അവശേഷിപ്പിച്ചിരിക്കുന്നു എന്നാ. ഇനിയും വരുന്ന ജനതയ്ക്ക് മാർഗമാകാൻ, പാഠമാകാൻ, പഠനമാകാൻ, അവര് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നതിനു വേണ്ടി ഞാൻ അവനെ ജീവനോടെ നുനജ്ജൈന എന്നാ ഖുർആൻ പറയുന്നത്.
ജീവനോടെയാണോ?
അപ്പൊ അയാളെ ജീവിപ്പിച്ചു എന്നാ.
അവന്റെ ശവശരീരം അവിടെ അവശേഷിപ്പിച്ചു എന്നല്ലേ?
അതെ, നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. ഇനി വരുന്ന ജനതയ്ക്ക് ഒരു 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 ദൃഷ്ടാന്തമായി ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അയാളെ ഇപ്പോഴും ജീവനോടെ രക്ഷപ്പെടുത്തി എന്നാ പറയുന്നത്. എന്നാ മരിച്ചോ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ട് എന്ത് കാര്യമാണ്? എന്റെ മോൻ ചോദിക്കും, ഈ പുസ്തകമൊക്കെ ഇതൊക്കെ പഠിച്ചിട്ട് എന്തോ അമ്മച്ചി കാര്യം? ഇനി നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇന്നത് വല്ലതും എവിടെങ്കിലും ഉപയോഗപ്പെടുന്നുണ്ടോ? എന്തിനാണ് ഇതൊക്കെ പൈതഗോറിയൻ സിദ്ധാന്തം, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കും. അതുപോലെ ആ കാലഘട്ടത്തിലെ അതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇരുന്ന് പഠിച്ചിട്ട് എന്താ കാര്യം? ഇപ്പോ പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഒരു മനുഷ്യൻ മക്കയിൽ നിന്ന് അങ്ങനെ നമസ്കരിക്കുകയാണ്. ഇയാള് കരച്ചിലോട് കരച്ചിൽ, ഖുർആനാണല്ലോ ഈ കേൾക്കുന്നത്, ഹൃദയം പൊട്ടിക്കരയ.
ഏതാണ് വാക്യയാണോ ഓതിയത്?
അപ്പോ ആയത്ത് കേൾക്കാൻ വളരെ രസകരമാണ് കേട്ടോ.
ഏതാ
ആയത്ത് വളരെ രസകരമാണ്.
അത്തറാബ.
33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 50ഉം 51ഉമാണ് കക്ഷി വായിക്കുന്നത്.
നോക്കുമ്പോ അതിന്റെ ടൈറ്റിൽ ഞാൻ പിന്നെ അദ്ദേഹം ഓതുന്ന വചനം അങ്ങനെ തന്നെ ടൈറ്റിൽ എഴുതിയിട്ടിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്തു. കാരണം ഇദ്ദേഹം ഇത് പാരായണം ചെയ്യുവാണ്, ഇത് എന്താണ് പറയുന്നതെന്ന് ആൾക്കാർക്ക് അറിയണ്ടേ. അതിന്റെ ട്രാൻസ്ലേഷൻ ഉൾപ്പെടെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് ആ വീഡിയോ ഞാൻ എല്ലാവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുത്തത്. കാരണം ഇയാൾ ഇങ്ങനെ നെഞ്ചിലിടിച്ച് നിലവിളിക്കുമ്പോ എന്തുവാണെന്ന് അറിയണ്ടേ.
ഏതാണ് ആയത്തേതാണ്? ഏതാണ് 33?
33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 50, 51.
ആ. ഓ, അത് ശരി.
രസകരമായ വചനങ്ങളാണ്.
ഓക്കെ.
ഏറ്റവും കൂടുതൽ യുക്തിവാദികളെ സൃഷ്ടിച്ച വചനം.
ഓ, നീ വിവാഹമൂല്യം കൊടുത്തിട്ടുള്ളവരായ നിന്റെ ഭാര്യമാരെ ഇത് കേട്ടിട്ട് നിന്നെ കരയണത്.
അല്ല, അയാൾക്ക് അർത്ഥം അറിയില്ല. ഖുർആനാണല്ലോ ഈ കേൾക്കുന്നത്.
അതെ.
ഇങ്ങനൊക്കെ പറയാറില്ലേ, അബൂലഹബിന്റെ ഇരുകരങ്ങളും നശിക്കട്ടെ എന്നാണ്. അത് പറയുമ്പോ ഇയാൾ എന്തിനാണ് ഈ നിലവിളിക്കുന്നത്?
അതെ അതെ.
അപ്പൊ നബിയുടെ ഉമ്മാടെ ആൾക്കാര്, വാപ്പാടെ ആൾക്കാര്, ഇതാണല്ലോ നമ്മുടെ ബന്ധുക്കള്.
ഉം.
ഇവരെ മൊത്തം എല്ലാ പെണ്ണുങ്ങളെയും അനുവദിച്ചു നൽകി.
ഉം.
ഇത് പറഞ്ഞിട്ട് ഇയാള് കരയുക, കരച്ചിലോട് കരച്ചിൽ. ഇതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് അർത്ഥമറിയില്ല, ഇതിന്റെ ആശയവും ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന ആളുകള് ഒരിക്കലും ഇത് അവിശ്വസിക്കില്ല എന്ന 100% ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഇദ്ദേഹം നമ്മുടെ വേദികളിൽ വരട്ടെ, നമ്മുടെ വേദികളിൽ വന്നിട്ട് ഇത്രയും കോൺഫിഡൻസോടുകൂടി ഇദ്ദേഹത്തിന് ഇത് സംസാരിക്കാൻ പറ്റും.
ഉം. അതെ.
നമുക്കിത് ഏത് വേദിയിലും ചെന്ന് സംസാരിക്കാം.
ഉം. ഉം.
കാരണം ഈ ഗ്രന്ഥം കയ്യിലുള്ളിടത്തോളം കാലം ആരുടെ മുമ്പിലും പരാജയപ്പെടേണ്ടി വരില്ല. 100% ഉറപ്പാ. ഏതിനും ഹദീസുകൾ ഉണ്ടാവും.
ഉം. ഉം.
കാരണം ലക്ഷക്കണക്കിന് ഹദീസുകളുണ്ട്. അതൊന്ന് അറിയണമെന്ന് മാത്രമേ ഉള്ളൂ, എടുത്തങ്ങോട്ട് ഇടാൻ പറ്റും. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ ഇത് കേട്ടങ്ങ് വിശ്വസിക്കുകയാണ്, ആയിഷയ്ക്ക് 18 വയസ്സാണ്.
ഉം.
ഇത് ചെന്ന് ഇവരിനിയും ആളുകളോട് പറയും. നമ്മുടെയൊക്കെ കമന്റ് ബോക്സിൽ വരുന്നത് മൊത്തം തന്തയ്ക്ക് വിളിയാ. അപ്പൊ അതിനകത്ത് വന്നു പറയും, എടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇതിന് ആയിഷയ്ക്ക് 18 വയസ്സാണെന്ന്, അതിന് തെളിവെന്താണ്? പിന്നെ പറയുന്നത് നിന്റെ തന്തയെന്നാണ്.
ഉം. ഉം.
കാരണം തെളിവുകൾ ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഒന്നാമത് മഹാത്മാഗാന്ധിയുടെ വിഷയമാണ് പറയുന്നത്. അതാണ് പറയാനുള്ളത്. മഹാത്മാഗാന്ധി ലോകത്തുള്ള സകല മനുഷ്യനും മോഡലല്ല, മാതൃകാ പുരുഷനല്ല.
ഉം.
മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിൽ നമുക്ക് തള്ളാൻ പറ്റുന്നത് ഒന്നുമില്ല എന്ന് ഒരു ദൈവവും പറഞ്ഞിട്ടില്ല, ഒരു പടച്ചോനും ഗ്രന്ഥമിറങ്ങി പറഞ്ഞിട്ടില്ല.
ഉം.
തള്ളാനും കൊള്ളാനും ഉള്ളതുണ്ട് ഒന്ന്. രണ്ട്, ഗാന്ധിജി ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അദ്ദേഹത്തിന്റെ ശൈശവ വിവാഹത്തെ സംബന്ധിച്ചിട്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിന് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
ഒരുപാട് ഭാര്യമാരിൽ ഒരാളായിരുന്നില്ല. പിന്നെ കസ്തൂർബയെ ഇരുത്തിയിട്ട് ഒരുപാട് പെണ്ണുങ്ങളെ വിവാഹം കഴിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം ശീതസമരത്തിനായിരുന്നല്ലോ അദ്ദേഹം പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്.
ഉം.
അദ്ദേഹം യുദ്ധം ചെയ്ത് വെട്ടിപ്പിടിച്ച പെണ്ണുങ്ങളെയൊക്കെ കയറി പിടിച്ചിട്ടില്ല.
ഉം.
പിന്നെ കസ്തൂർബ ഇല്ലാത്ത സമയത്ത് കസ്തൂർബയുടെ ബെഡിലേക്ക് വേറൊരാളെ പിടിച്ച് കിടത്തിയിട്ടില്ല. അതൊന്നും ചെയ്തിട്ടില്ല. ശരി, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഉം. യെസ്.
ഏതായാലും എന്നാലും ഇതെത്രയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്താലും വിശ്വാസികൾ ഇത് തന്നെ എടുത്തുകൊണ്ട് വരാം. നമ്മളവരോട് എപ്പോഴും ചോദിക്കുന്നതാണ്, മുഹമ്മദ് നബി ഉത്തമ മാതൃകയാണ് എന്ന് നമ്മളോട് പറയുകയും പറയിപ്പിക്കുകയും അതങ്ങനെ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്ന സംഗതിയാണ്.
അതെ,
ഗാന്ധിജിയുടെ മേലെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഇല്ല.
അത് അവർ വിട്ടുപോവാണ്, അത് ഈ പറയുന്ന ആളുകളും വിട്ടുപോവാണ്.
കഴിച്ചത്? അത് ശൈശവ വിവാഹമല്ലേ? അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായൊരു തീർപ്പ് പറയാൻ കഴിയില്ല എന്നു മാത്രമല്ല, പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്, കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂട്ടത്തിൽ ഇമാം ത്വബരി ലോകത്തിലെ ഏറ്റവും പൗരാണികനായ ചരിത്രകാരനാണ്. പൗരാണികനായ ചരിത്രകാരനായ ഇമാം ത്വബരി അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ താരീഖ് ത്വബരിയിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായം 3 പരമ്പരകൾ, 3 റിപ്പോർട്ടുകൾ പ്രവാചകന്റെ നുബുവത്തിലേക്ക് ചേർത്ത് പറയുന്ന റിപ്പോർട്ട്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായിട്ടുള്ള അസ്മാ റളിയല്ലാഹു അൻഹ ജനിച്ചതും ശേഷം പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ ജനിച്ചതുമായ സമയത്തെ ബോധ്യപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര വയസ്സായിരുന്നു എന്ന ഭാഗം വിശകലനം ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ 17 അല്ലെങ്കിൽ 18 വയസ്സ് പ്രായമായിരുന്നു എന്ന് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുകയും അത് അറബിയിൽ വായിക്കാൻ കിട്ടുകയും ലോകത്തിൻ്റെ പണ്ഡിത ചർച്ചകളിൽ അത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ചെറുപ്രായത്തിലാണ് വിവാഹം കഴിച്ചത് എന്ന ഒരിക്കലും എതിർക്കപ്പെടാത്ത ഒരഭിപ്രായമല്ല ഉള്ളത്. മറിച്ച് ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഉഗ്രപ്രതാപിയായ ത്വബരി അടക്കമുള്ള ആളുകൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ദാമ്പത്യ ജീവിതം ആരംഭിക്കുമ്പോൾ അവർക്ക് 17 അല്ലെങ്കിൽ 18 വയസ്സായിട്ടുണ്ട് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചരിത്രപരമായി അദ്ദേഹം അത് തെളിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ വിഷയ സംബന്ധമായുള്ള വിമർശനങ്ങൾ കേവലം വിമർശനങ്ങൾ മാത്രമാണ്.
എൻ്റെ സംശയം ഇതൊന്നും ബാസിൽ കണ്ടിട്ടില്ല എന്നാണ്.
ഇവിടെ അതായത് ഇമാം അത്വബരിയാണല്ലോ ഇദ്ദേഹം ഉദ്ധരിച്ചത്. അദ്ദേഹം ഒരു ഖുർആൻ വ്യാഖ്യാതാവ് മാത്രമാണ്. അപ്പോഴും ഇമാം ബുഖാരിയോളം ഇസ്ലാമിലെ അദ്ദേഹത്തിന് പ്രാധാന്യമില്ല. ഖുർആൻ കഴിഞ്ഞാൽ ഹദീസാണ് പ്രാധാന്യം. വ ഇൻ തനാസഅതും ഫീഹി ശൈഉൻ ഫറദ്ദു ഇലല്ലാഹി വറസൂൽ, അങ്ങനെ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംശയമുണ്ടാകുന്നെങ്കിൽ ആദ്യം നിങ്ങൾ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലേക്കും രണ്ടാമത് നബിയുടെ ചര്യയിലേക്കും മടങ്ങാൻ. അപ്പൊ രണ്ടാമത്തെ ചര്യ, ഒന്ന് ഖുർആൻ, രണ്ട് നബിചര്യയാണ്. അപ്പൊ നബിചര്യയിലേക്ക് മടങ്ങുമ്പോ ഇമാം ബുഖാരിയാണ് വിശ്വാസയോഗ്യൻ. അദ്ദേഹം ഉദ്ധരിച്ചത് ആയിഷയ്ക്ക് 6 വയസ്സുണ്ടായിരുന്നു.
അതെ, നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇന്ത്യയിലായതുകൊണ്ടാണ്
ഉം.
ഒരുപാട് തെളിവുകളുണ്ടല്ലോ നമ്മുടെ കയ്യിൽ.
അതെ, ടീച്ചർ പറഞ്ഞോളൂ കേട്ടോ, ഞാൻ എടുക്കാം അപ്പോഴേക്കും.
ഇപ്പോ ഇറാഖിലാണെങ്കിൽ ഇദ്ദേഹത്തിന് ഇത്രയും വിഷമിക്കേണ്ടി വരില്ലായിരുന്നു. 6ന്റെ കൂടെ 3ഉം കൂടി ചേർത്ത് എങ്ങനെയെങ്കിലും കക്ഷി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് 9ആക്കി മാറ്റിയേനെ. ഇതിപ്പോ ഇന്ത്യയിലായതുകൊണ്ടാണ് 18 ആക്കിയത്. അതുകൊണ്ടാണ് ഇവർ ഒരു രൂപത്തിലും 21 ആക്കാൻ സമ്മതിക്കാത്തത്. കാരണം ഇനിയും എത്ര വിഷമമാണ് ഈ 18നെയും 21 ആക്കണമെങ്കിൽ ഇനിയും എത്ര വ്യാഖ്യാനിക്കണം.
ഉം.
പിന്നെ ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, 3 ചന്ദ്രവർഷമായിരുന്നു ആ കാലഘട്ടത്തിൽ ഒരു വയസ്സായിട്ട് എണ്ണിയിരുന്നത് എന്നാണ് ഇമാം അത്വബരിയുടെ ഗ്രന്ഥങ്ങളിൽ വ്യാഖ്യാനമായിട്ട് കാണുന്നത്. ഇതൊക്കെ ഞാൻ പലപ്പോഴായിട്ട് എടുത്ത് ചെയ്തിട്ടുള്ള വിഷയമാണ്.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അതേ കാലഘട്ടത്തിൽ ജീവിച്ച മുഹമ്മദ് നബിക്ക് 53 വയസ്സ്. അപ്പൊ 53 × 3 എത്ര വയസ്സ് വരും?
ഉം.
ഞാൻ കണക്കിന് കുറച്ച് വീക്കാണ്. 159 ആണോ?
ഞാൻ ഡോക്ടറാണ്, ടീച്ചർ ടീച്ചറാണ്, കണക്ക് ടീച്ചറാണ് ശരിയാക്കേണ്ടത്.
150, ഞാൻ കണക്ക് ടീച്ചറല്ല. 53 × 3 159 വയസ്സാണോ മുഹമ്മദ് നബിക്ക് എന്നും ഇവര് പറയണം.
അതെ.
ഒരേ കാലഘട്ടത്തിൽ ഒരേ നാട്ടിൽ ജീവിച്ചിരുന്ന ആളുകൾ. ആയിഷയ്ക്ക് മാത്രം 3 ചന്ദ്രവർഷം ഒരു വർഷമായിട്ട് എണ്ണുകയും മുഹമ്മദ് നബിക്ക് ഒരു ചന്ദ്രവർഷം ഒരു വയസ്സായിട്ട് എണ്ണിയെന്നും പറയുന്നത് പരസ്പര വിരുദ്ധമാണ്.
ഉം.
നമുക്കിത് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം. ഉം. അത് ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊക്കെ ചെയ്യാം. അങ്ങനെയാണല്ലോ, അതിനെയാണല്ലോ നമ്മൾ ജിഹാദ് എന്ന് പറയുന്നത്.
തൽക്കാലം
അതാണല്ലോ അതിൻ്റെ ഒരു രീതി. നാട്ടു നടപ്പ് അങ്ങനെയല്ല. അത് ആ സാധനം നമുക്കിവിടെ അങ്ങ് ഡിസ്പ്ലേ ചെയ്തേക്കാം. ഇനി അഥവാ ആർക്കെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ അതങ്ങ് സംശയം.
സംശയമുണ്ടെങ്കിൽ
അതെ, യെസ്, ഇതാണ് തന്നെ ആയിഷ തന്നെ പറയുന്ന ഹദീസാണ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Prophet married her when she was 6 years old and he consummated his marriage when she was 9 years old. I have been informed that Aisha remained with the Prophet for 9 years. മരണം വരെ അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് അതിൽ പറയുന്നത്. അതായത് കല്യാണം കഴിച്ചത് 6-ലും പിന്നെ മറ്റു പരിപാടികളൊക്കെ നടന്നത് 9-ലുമാണ് എന്ന് പറയും. ഈ 6-ൽ കല്യാണം കഴിച്ചിട്ട് 9 വരെ വെയിറ്റ് ചെയ്ത് എന്തിനാന്ന് വിശ്വാസികൾക്കറിയില്ല. അതൊന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നില്ലേ, ആയിഷയ്ക്ക് പക്വതയുണ്ടായിരുന്നില്ല എന്നും.
ആ
ഒന്ന് പഠിച്ചോൻ അപ്പോഴാണ് വിചാരിച്ചത് ആയിഷയ്ക്ക് പക്വതയില്ല, അതുകൊണ്ട് 2 വർഷം കൂടി മൂത്തിട്ടില്ല, ഒരു ലേശം കൂടെ മൂക്കാനുണ്ട്.
പാവ.
കാരണം വസ്ത്രത്തിൽ നിന്നും നമ്മുടെ സ്പേമിന്റെ അടയാളങ്ങളൊക്കെ ഒന്ന് ചുരണ്ടി കളയണമെങ്കിൽ അതിന് കൈക്കെങ്കിലും ഒരു പവർ ഉണ്ടാവട്ടെ. 6 വയസ്സുകാരി ചുരണ്ടിയാൽ എത്ര ചുരണ്ടോ, അതെ ബലം വേണമല്ലോ.
ബലം വേണം.
അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ, മൂത്തിട്ടില്ലെന്നാ പറഞ്ഞു. ഇനിയും നമ്മുടെ പുലിയാർ സാഹിബ് പറഞ്ഞത് 6 വയസ്സുള്ള കുഞ്ഞിനെ ആരെങ്കിലും കെട്ടിയോ അങ്ങനെ പറയുന്നവനെ ഭൂമിക്ക് മേലെ വെച്ചേക്കരുത് എന്നാ പറഞ്ഞു.
6 വയസ്സാണോ 10-ാം വയസ്സല്ലേ എന്നാണ് ചോദിച്ചത്.
6 വയസ്സാണോ?
10ആയി, 18ആയി, 6ആയി, 7ആയി, എത്ര വയസ്സ് വരെ ഇവര് മാറ്റുമെന്ന്.
ഹദീസ് നമ്പർ ഇവിടെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതെ.
ഇനിയുണ്ട് നമ്മുടെ കയ്യിൽ ധാരാളം തെളിവുകളുണ്ട്.
ഇത് 5134, ഇതുപോലെ 5133 തന്നെയാണ് പറയുന്നത് കേട്ടോ.
ഇനി
ഇത് ഇഷ്ടംപോലെ ഹദീസുകളുണ്ട്. ഒരെണ്ണം ജസ്റ്റ് ഫോർ ഹൊറർ ഇവിടെ ഇട്ടെന്നേ ഉള്ളൂ.
അല്ല, എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളും അനിഷേധ്യമായിട്ട് പറഞ്ഞ വസ്തുതയാണിത്.
അതെ അതെ, യെസ്, ഓക്കെ. അത് കൂടാതെ ഈ ആയിഷയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു ചരിത്രത്തെക്കുറിച്ച് ടീച്ചർ കേട്ടിട്ടുണ്ടോ? 53 വയസ്സ്, സോറി 6 വയസ്സിൽ കല്യാണം കഴിച്ചതിന് ശേഷം മുടിയൊക്കെ കൊഴിഞ്ഞു പോയി, അങ്ങനെ ഒരു ഹദീസ്.
മുടിയൊക്കെ പൊഴിഞ്ഞു പോയി, അങ്ങനെ ഒരു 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 അസുഖം വന്നു എന്ന് പറയുന്നുണ്ട്.
യെസ്, അതെ, അതും കേട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ വേറൊരെണ്ണം കേട്ടിട്ടുള്ളത്, മഹർ കൊടുക്കാൻ മുഹമ്മദിൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് അബൂബക്കർ വെയിറ്റ് ചെയ്യിച്ചതാണ് എന്ന് പറയുന്നൊരു സാധനവും കേട്ടിട്ടുണ്ട്.
ഉണ്ട്, കേട്ടിട്ടുണ്ട്, ഉണ്ട്.
അതും കേട്ടിട്ടുണ്ട്. അതെ, ഇതൊക്കെ പല പല കഥകളാണ്. കഥകളാകുമ്പോൾ അങ്ങനെ ആവും എന്നുള്ളതാണ്. ഇതിലേതാ നമ്മൾ എടുക്കേണ്ടത്?
അല്ല, ഇത് വിശ്വസിപ്പിക്കുക എന്നതാണ് പ്രധാനം.
ടീച്ചർ ഏതാ എടുക്കാറ്?
ഇനി ഈ കുഞ്ഞിന് 6 വയസ്സാണെങ്കിലും 7 വയസ്സാണെങ്കിലും 9 ആണെങ്കിലും 10 ആണെങ്കിലും നമ്മുടെ കോൺസെപ്റ്റിൽ അത് കുഞ്ഞ് തന്നെ.
അതെ അതെ, ഞാൻ
10 വയസ്സുള്ള കുഞ്ഞും 53, അപ്പൊ 53 എന്ന് പറയുമ്പോ പിന്നീടും അദ്ദേഹത്തിന് 57 വയസ്സായി, വീണ്ടും 4 കൂടെ കൂടുവാണല്ലോ ഇവിടെ. അങ്ങനെ വന്നാലും ഒരിക്കലും അത്രയും പ്രായമുള്ള ഒരു കുഞ്ഞിനോട് കാമം തോന്നുക എന്ന് പറയുമ്പോ അതോ ലോകോത്തര മാനവരിൽ മനോഹരൻ.
അതെ.
ഈ മനോഹരനായ നബി തന്നെയുമല്ല ഉത്തമ പുരുഷോത്തമനാണ്. അപ്പൊ ലോകത്തുള്ള സകലമാന ജനങ്ങളും
നമ്മുടെ ചാനൽ അങ്ങനെയല്ല കേട്ടോ പറയാറ്. നമ്മുടെ ചാനൽ ഞങ്ങൾ പറയാറ് മാനവരിൽ മഹാ ഊള എന്നാണ്.
ആണോ? ഞാനിട്ട പേരാ മനോഹരൻ. മാനവരിൽ മനോഹരനാണ് കക്ഷി.
ഓക്കെ ഓക്കെ, നമുക്ക് എം എം അക്ബറുടെ ആ വീഡിയോ,
അപ്പോ നമുക്കിത് എം എം അക്ബറിന്റെ വീഡിയോ ഇടാം, അതിനകത്തും വയസ്സ് പറയട്ടെ.
അതെ, അത് ഒന്ന് പ്ലേ ചെയ്താലോന്നാ?
ചെയ്യാം.
യെസ്, ഒരു മിനിറ്റ്, ദേ വരുന്നു.
ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹം,
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയുമായുള്ള വൈവാഹിക ജീവിതം ആരംഭിക്കുന്നത് 9-ാമത്തെ വയസ്സിലാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുമായുള്ള വൈവാഹിക നിശ്ചയം നടക്കുന്നത് 6-ാമത്തെ
ഒരു മിനിറ്റ്.
ഓക്കെ.
നാളെ ഇനിയും നമ്മുടെ എം എം അക്ബർ സാഹിബിനെ നമുക്ക് ചിലപ്പോ കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം 9 പറയുന്നവനെ കൊല്ലണമെന്നാണ് നമ്മുടെ പുലിയാർ സാഹിബിന്റെ ഉത്തരവ്.
ഓ
നമ്മളല്ലേ പറഞ്ഞത്, നമുക്ക് രണ്ടൊക്കെ നാളെ ജീവിക്കും. അദ്ദേഹത്തിന്റെ കാര്യം അറിയില്ല. ശരി.
ഓക്കെ.
വയസ്സിലുമാണ്. ഇത് പ്രവാചകനെതിരെയുള്ള വലിയൊരു വിമർശനമാണ് ഈ കാലഘട്ടത്തിൽ. ആ വിമർശകരോട് വളരെ വിനീതമായി നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിമർശിക്കപ്പെടാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല.
ഇതാണോ ഇതിന്റെ മറുപടി?
മുഹമ്മദ് നബി
അതെ, ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ആർഗ്യുമെൻ്റാണത്.
ആ
നിങ്ങളെക്കാൾ വലിയ വിമർശകരുണ്ടായിരുന്നു, അന്ന് ആരും ഇത് ഉന്നയിച്ചില്ല എന്നാണ് ഇവർ പറയുക. അതേപോലെ ഇപ്പം ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വേറെ ഏതോ ഒരെണ്ണം പറഞ്ഞപ്പോൾ ഇതേപോലെ പറയുന്നുണ്ടായിരുന്നു. കാലം മാറുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ ധാർമ്മിക കാഴ്ചപ്പാടുകളിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുന്നതിനനുസരിച്ചിട്ടല്ലേ ഓരോ വിഷയങ്ങളിലും നമുക്ക് തെറ്റും ശരിയും നമുക്ക് ബോധ്യപ്പെടുക. അതല്ലേ അതിൻ്റെ ശരി കാരണം, അതല്ലേ ഇവരുടെ ഈ ചോദ്യം അടിസ്ഥാനരഹിതമല്ലേ?
തന്നെയുമല്ല, ആ കാലഘട്ടത്തിൽ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടോ ഇല്ലേ, ആ കാലഘട്ടത്തിൽ മാത്രം പറഞ്ഞു പോകുന്ന ഒരു വസ്തുതയാണെങ്കിൽ നമുക്ക്